നമസ്കാരം. നിരോധിത മതതീവ്ര സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഹിറ്റ് ലിസ്റ്റിനെ പറ്റിയുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അവരുടെ ഭീഷ അവർക്ക് ഭീഷണിയാകുന്ന കരുതുന്ന ആളുകളെ ഉൾപ്പെടുത്തി അവർ അതിൻ്റെ റിപ്പോർട്ടർ വിങ്ങാണ് ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത് എന്ന് എൻ ഐ എ കോടതിയിൽ വെളിപ്പെടുത്തുമ്പോൾ അതിൽ നിറയുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു അജണ്ട അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതും ഈ ഒരു അജണ്ട പ്രകാരം തന്നെയാണ്. ശ്രീനിവാസൻ്റെ കൊലപാതകം ഈ അജണ്ടയുടെ ഭാഗമായി തന്നെ കാണണം എന്നും പറയുന്നുണ്ട്. ഈ ഗൂഢാലോചന തെളിയിക്കുന്ന രേഖകളും ശബ്ദ സന്ദേശങ്ങളും തങ്ങളുടെ പക്കലുണ്ട് എന്ന് എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോപ്പുലർ ഫ്രണ്ടിന് എതിരെ നടപടികൾ ആരംഭിച്ചത്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും ചെയ്തു ആ വർഷം തന്നെ. പിന്നീട് പാലക്കാട്ടെ ആർ എസ് എസ് നേതാവ് ശ്രീനിവാസൻ്റെ കൊലപാതക കേസും ഈ എൻ ഐ എയുമായി ബന്ധപ്പെട്ട അന്വേഷണം എൻ ഐ എ ഏറ്റെടുക്കുകയായിരുന്നു. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിന് ഭീഷണി എന്ന് കരുതുന്ന ആളുകളെ എങ്ങനെയാണ് വകവരുത്താനുള്ള ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത് എന്ന് എൻ ഐ എ കോടതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. സ്വകാര്യ വിവരങ്ങൾ ഉൾപ്പെടെ, ഒരു വ്യക്തിയുടെ സ്വകാര്യ വിവരങ്ങൾ ഉൾപ്പെടെ ഇതിലുണ്ടാകും. ഈ വിവരങ്ങൾ ജില്ലാതലത്തിൽ ക്രോഡീകരിച്ച് സംസ്ഥാന നേതാക്കൾക്ക് കൈമാറുകയാണ് പതിവ്. ഈ വിവരങ്ങളെല്ലാം ഇടയ്ക്കിടെ, അതായത് പേഴ്സണൽ മാറ്റേഴ്സ് വരെ, പേഴ്സണൽ ഇൻഫർമേഷൻ വരെ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യും. പിന്നീട് സർവീസ് വിങ്ങും ഹിറ്റ് ടീമും ഇവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അണികളെ പരിശീലിപ്പിക്കുന്നത് ഒരു ആയുധ പരിശീ പരിശീലിപ്പിക്കുന്നതിന് ഒരു ആയുധ പരിശീലന വിഭാഗവും പോപ്പുലർ ഫ്രണ്ടിനുണ്ട് എന്ന ഞെട്ടിക്കുന്ന ഒരു വിവരമാണിപ്പോൾ എൻ ഐ എ പുറത്തുവിടുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിൽ ഭീതിയുണ്ടാക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. ആലുവയിലെ പെരിയാർ വാലി ക്യാമ്പസ് ആയുധ പരിശീലന കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്നതായും എൻ ഐ എ പറയുന്നു. എൻ ഐ എയുടെ ആരോപണങ്ങളെല്ലാം പക്ഷേ കോടതിയിൽ പ്രതികൾ നിഷേധിച്ചിട്ടുണ്ട്. എന്തായാലും എൻ ഐ എ സ്വാഭാവികമായും കൃത്യമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് ഈ പോപ്പുലർ ഫ്രണ്ടിനെതിരെ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമാണ് ഈ ഒരു നിരോധിത സംഘടനയുടെ പേരിൽ വരുന്നത്. ഇതിനെപ്പറ്റി വരുന്നത് സ്വാഭാവികമായും അതിന് ഭീഷണി, അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വളർച്ചയ്ക്ക് ഭീഷണിയാകുന്ന ഏതാണ്ട് നൂറിലധികം ആളുകൾ അവരുടെ ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ തന്നെ ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഒരു മുൻ ജില്ലാ ജഡ്ജി കൂടിയുണ്ട് എന്നത് കാര്യങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സ്വാഭാവികമായും പോപ്പുലർ ഫ്രണ്ടിനെ നഖശികാന്തം എതിർക്കുന്ന മറ്റ് മത രാഷ്ട്രീയ സംഘടനകളിൽ പെട്ട ആളുകളും പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഇത്തരത്തിലുള്ള ഹിറ്റ് ലിസ്റ്റിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.